ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് empuraan കാണാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയുണ്ട്. അപ്പോൾ തൃശ്ശൂരാണ് പോണത്. അപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കൂടുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ബസ്സിന് പോയിട്ട് ബ്ലോക്ക് മൊത്തം കിട്ടിയിട്ട് പതിനൊന്ന് മണിയായപ്പോഴാണ് എത്തിയത്. അപ്പോൾ പതിനൊന്ന് മണിക്ക് തന്നെയായിരുന്നു ഷോയും. അങ്ങനെ ഞങ്ങൾ ഓടിപ്പടഞ്ഞാണ് തിയേറ്ററിലേക്ക് പോയത് തന്നെ. അപ്പോൾ ഇതാണ് തിയേറ്റർ, രാംദാസ് ആൻഡ് രാമകൃഷ്ണ എന്ന് പറഞ്ഞിട്ട് നല്ല തിയേറ്റർ തന്നെയായിരുന്നു. സൗണ്ട് എഫക്റ്റും ഒക്കെ അടിപൊളി തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എത്തി തിയേറ്ററിൽ. പിന്നെ ഇൻ്റർവെല്ലായപ്പോൾ ഞങ്ങൾ ഓരോ തമാശയൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ പോപ്കോണൊക്കെ വാങ്ങിക്കാൻ പോയി. ഇതെൻ്റെ കോളേജ് മേറ്റ് ആയിരുന്നു. അവളെ പേര് അനഘ എന്നാണ്. ഇതുവരെ ഒരുമിച്ച് സിനിമ കാണാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഫിലിംസൊക്കെ കാണാൻ പോവാന്ന് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഫിലിം എന്തായാലും അടിപൊളി തന്നെയായിരുന്നു. ഹോളിവുഡ് സ്റ്റൈലൊരു ഫിലിം തന്നെയായിരുന്നു. പിന്നെ വിശന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി. ഞങ്ങൾ അവിടേക്ക് കയറുമ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അൽഫാം വാങ്ങിക്കാമെന്ന്. പിന്നെ ഞങ്ങൾ വെറുതെ മെനു കാർഡൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ രണ്ട് ക്വാർട്ടർ അൽഫാമായിരുന്നു പറഞ്ഞത്. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ചിക്കൻ കുറച്ചിത്തിരി റബ്ബർ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് കുബൂസായിരുന്നു കഴിച്ചത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മയോണൈസ് ഉണ്ടാവും, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ എക്സിബിഷൻ തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഒരു ദിവസം കാണാൻ പോകണമെന്ന് ഞങ്ങൾ പറയായിരുന്നു. സത്യം പറഞ്ഞാൽ പൊള്ളണ പോലത്തെ ചൂടാണ്. കുട ചൂടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് കയറി ശക്തനിലേക്ക് എത്തി. ഞങ്ങൾക്ക് രണ്ടാൾക്കും കറങ്ങിയിട്ട് അങ്ങോട്ട് മതിയായില്ല. പെട്ടെന്ന് തന്നെ സമയം പോയി. അവൾ അവൾക്കുള്ള ബസ്സും കയറി, ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള ബസ്സും കയറി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഞാനൊരു അഞ്ച് മണിയായപ്പോൾ വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.